നമ്മളിന്ന് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് പേപ്പർ ഗ്ലാസിൽ എങ്ങനെ ചായ ഉണ്ടാക്കാമെന്നാണ്. ഇതുണ്ടാക്കാനുള്ള സാമഗ്രികൾ: ഇത് മെഴുകുതിരി, മെഴുകുതിരി കത്തിക്കാനുള്ള ലൈറ്റർ, ഇത് ചായപ്പൊടി, കുറച്ച് ചായപ്പൊടി, കുറച്ച് പഞ്ചസാര, കുറച്ച് വെള്ളം. നമുക്ക് ഉണ്ടാക്കാനുള്ള ഗ്ലാസ് എടുക്കുക. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഒരു പ്ലെയിൻ ഗ്ലാസ് എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിനു ശേഷം നമുക്ക് ഈ മെഴുകുതിരി മെഴുകുതിരി കത്തിക്കാം. മെഴുകുതിരി മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേപ്പർ ഗ്ലാസ് ചൂടാക്കിയെടുക്കാം. പേപ്പർ ഗ്ലാസിന്റെ അടിയിൽ ചൂടാക്കി കഴിഞ്ഞാൽ പേപ്പർ ഗ്ലാസ് കത്തിപ്പിടിക്കുന്നില്ല. വെള്ളം ചൂടായാൽ അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇടുക. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടി ചൂടാക്കുക. ചൂടായി ചൂടായോ നോക്കുക.
വെള്ളം ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. കുറച്ചും കൂടെ തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചായ തിളച്ച് വരുന്നുണ്ട്.
ചായ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുകുതിരി കെടുത്താം. നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ ചായ മറ്റൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ചായ. നമുക്കിനി കുടിച്ചു നോക്കിയിട്ട് കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളി ചായ.